വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ കപ്പേളയ്ക്ക് മുന്നിലാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പര AJ NET team വന്നെത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അത് വളരെ ദയനീയമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ മെമ്പർ തന്നെ ആധികാരികമായിട്ട് പറയും. മെമ്പറെ, എന്താണ്
നമ്മളിന്നിപ്പോൾ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്? പാലത്തുങ്കട വാർഡിലെ പൊട്ടിച്ചപാറ എന്ന പ്രദേശത്ത് 96ഉം 84ഉം വയസ്സുള്ള രണ്ട് ദമ്പതികൾ അതിദയനീയമായ രീതിയിലാണ് അവർ ജീവിക്കുന്നത്. അവർ പഞ്ചായത്തിൻ്റെ അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. കന്നലിക്കാട്ടിൽ ജോർജ്, റോസമ്മ എന്ന് പറയുന്ന രണ്ടുപേരാണ്. 5 വർഷത്തോളമായി അദ്ദേഹം ജോർജ് ചേട്ടൻ കിടപ്പിലായിട്ട് സുമനസ്സുകളുടെ ഈ ചെറിയ സഹായങ്ങൾക്കൊക്കെയാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ആ വാർത്ത നിങ്ങളൊന്ന് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വലിയൊരു സഹായമാകും. ഇതിനു മുമ്പ് നിങ്ങളുടെ വാർത്തകൾ കണ്ടിട്ട് പലരും പലരെയും സഹായിച്ചതായിട്ട് അറിയാം. അതാണ് നമ്മൾ ഇപ്പം AJ NET ഈ പരമ്പരയിലുള്ള ദീപേഷ്കരെയും ഒക്കെ കണ്ട് ഈ വാർത്ത ചെയ്യാനായിട്ടുള്ള കാര്യം. അതാണ് നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അപ്പോൾ മെമ്പർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നത്. മെമ്പറും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ ഈ മുടിക്കയത്തുനിന്ന് ഈ പറഞ്ഞ ആ കുടുംബത്തിലേക്കൊരു യാത്ര തിരിക്കുകയാണ്. ആ യാത്രയും കൂടി പ്രേക്ഷകരൊന്ന് കാണണം. അങ്ങനെ നമ്മൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവ് മുടിക്കയത്തിൽ നിന്ന് യാത്ര തിരിച്ചു. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ഥലത്ത് ആ വീട്ടിലെത്തിയിരിക്കുകയാണ്, വീടിന്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മെമ്പറും ഉണ്ട്, ഇവിടുത്തെ നാട്ടുകാരൊക്കെ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവരുടെ അവസ്ഥയൊന്ന് കാണാലോ.
അപ്പം നമ്മുടെ അമ്മയുടെയൊക്കെ വിഷമം അപ്പം നമ്മൾ പലരോടും പറഞ്ഞിട്ടും അത് പരിഹരിക്കപ്പെടുന്നില്ല. അപ്പോൾ അത് നമുക്ക് പുറത്തേക്ക് വാർത്തയാക്കിയാൽ നമുക്ക് നമ്മളെ സഹായിക്കാൻ ഒരുപാട് പേര് വരും എന്ന് പ്രതീക്ഷിച്ചാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് അമ്മച്ചിയുടെയൊക്കെ സമ്മതം വേണം. അപ്പോൾ ആ സമ്മതം കുഴപ്പമില്ലെന്ന് നമുക്ക് ചെയ്യാം. ചാച്ചനെ അമ്മച്ചിയെ കൂടെ നമ്മൾ എല്ലാവരെയും കാണിക്ക് കൊടുക്കാം. അപ്പോൾ ആ ചാച്ച വരൂ, അങ്ങോട്ട് വരാം.
നമ്മൾ ഈ കണ്ട കാഴ്ചകൾ വളരെ കണ്ണീര് നനയ്ക്കുന്ന സംഭവമാണ്, കണ്ണുനീർ നനയ്ക്കുന്ന സംഭവമാണ്. കാരണം പറഞ്ഞാൽ പാലത്തുംകടവ് പൊട്ടിച്ച പാറയിൽ കേരള വനാതിർത്തിയോട് ചേർന്ന്, എന്നുവെച്ചാൽ കാട് ഇതിന്റെ തൊട്ട് ഒരു 10 മീറ്റർ പോലും അകലെയില്ല, ഒറ്റപ്പെട്ട് താമസിക്കുകയാണ്. 84 വയസ്സുള്ള ഈ അമ്മച്ചിയും അതുപോലെ തന്നെ 96 വയസ്സുള്ള ഈ ചാച്ചനും ഇവിടെ തനിച്ചാണ്, രണ്ടുപേരും മാത്രമേ ഇവിടെയുള്ളൂ. അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ട കുടുംബമാണ്. സഹായത്തിനൊന്നുമില്ല. നമ്മൾ ഈ വരുന്ന വഴിക്ക് ഇവരുടെ യാത്ര ഇങ്ങോട്ടേക്ക്, ഇവരൊക്കെ അസുഖമുള്ളവരാണ്, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരൊക്കെയാണ്, മരുന്നും കാര്യങ്ങളൊക്കെ എപ്പോഴും പുറത്തു പോകേണ്ടവരൊക്കെയാണ്. പക്ഷെ ഒരു കാരണവശാലും ഇവർക്ക് ഹോസ്പിറ്റലിൽ എത്തിപ്പെടാൻ നല്ലൊരു റോഡില്ല. അതേപോലെ തന്നെ ഇവരുടെ ജീവിത സാഹചര്യം തന്നെ വളരെ ബുദ്ധിമുട്ടിലാണുള്ളത്. ഇത് AJ NET ഇപ്പോൾ നമ്മൾ പങ്കുവെക്കുകയാണ്. ഈ അമ്മച്ചിയോട് തന്നെ ചോദിച്ചു നോക്കാം. അമ്മച്ചി, ചായ കുടിച്ചോ?
ആ, കുടിച്ചു.
അമ്മച്ചിയുടെ പേരെന്താ?
നോക്കാം.
റോസമ്മ.
ആ.
84 വയസ്സായി
ആ, ആയി.
ആയി. ഇപ്പം ഇവിടുന്ന് ഹോസ്പിറ്റലൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഞാൻ ഹോസ്പിറ്റലിൽ പോക്കില്ല. മരുന്ന് മേടിച്ചു കൊണ്ട് തരുക.
മരുന്ന് മേടിച്ചു കൊണ്ടുതരിക.
കച്ചേരിക്കടയിലൊരു മകളെ കെട്ടിച്ചിട്ടുണ്ട് അരിമുറ്റത്തിൽ.
ആ പിന്നെ എന്താണ് ഇവിടുത്തെ ബുദ്ധിമുട്ട്? അമ്മച്ചിയൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്താ?
ഇപ്പോൾ ചാച്ചനെ കൊണ്ടുള്ള കഷ്ടപ്പാടാണ്.
കഷ്ടപ്പാടാണ്. സഹായത്തിന് ആരുമില്ലേ?
ഇല്ല, ജോസില്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും ആയില്ല.
ചാച്ചൻ കിടപ്പിലായിട്ട്
ഏൽപ്പിക്കാൻ എനിക്ക് ഞാൻ മുന്നി കുത്തി പോവുക.
ആ,
പിടിക്കാനും ഏൽപ്പിക്കാനും ഒന്നും ആയില്ല.
ആവൂല. ചാച്ചനിപ്പോ കിടപ്പിലായിട്ട് എത്രയായി?
5 കൊല്ലം.
5 കൊല്ലം
മറ്റേ ഒരു കൈയും കാലും തളർന്നെങ്കിലും വടിയും കുത്തി നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു.
തീരെ കിടപ്പിലായിട്ട് 5 കൊല്ലം.
അപ്പോൾ ഈ ചാച്ചനെ ഇപ്പൊ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാണ്.
ആ, അതെ.
അപ്പൊ ഇവിടെ കാട്ട് വന്യജീവികളുടെ ശല്യമൊക്കെ ഉണ്ടോ?
ആ ചാക്ക് ഉണ്ടോ? മുറ്റത്ത് ആന വന്നില്ല.
ആന വരുന്നത്
ഞങ്ങളെ ഒന്നും കാട്ടിയല്ല, അങ്ങ് പോകും.
പോവും. ഇപ്പൊ ഇവിടെ താമസിക്കാൻ തുടങ്ങി എത്ര വർഷമായി?
ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 10-40 വർഷമായി.
40 വർഷമായി.
40 അല്ലായിരിക്കും.
എത്ര മക്കളുണ്ട്?
6.
6 മക്കൾ. മക്കളൊക്കെ സഹായത്തിന് വരുമോ?
ആ, വരും.
വരാറുണ്ട്. ഇപ്പൊ അമ്മച്ചിയുടെ ആവശ്യം എന്താ? ഈ വീട് ഒരു നല്ല താഴേക്ക്, ഈ മലയിൽ നിന്ന് താഴേക്ക്
ആ, അതെ, അതാണ് ആവശ്യം. ആന ശല്യം ചെയ്യലെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് മുറ്റത്തെ റൂമിനകത്തുനിന്ന് വെള്ളവും കുടിച്ചിട്ട് പോകും.
തിരിച്ചു പോകും.
അത് ശല്യം ചെയ്യലെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ലോ.
അപ്പോൾ അമ്മച്ചി അധികൃതരോട് എന്താ പറയാനുള്ളത് ഒന്ന് പറഞ്ഞേ, നിങ്ങളുടെ ആവശ്യം ഒന്ന് പറ.
ആ ഞങ്ങൾക്കൊരു വഴി, ഒരു പെര, ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് വഴി സൈഡിലുള്ള ഒരു വീട് സൗകര്യമാക്കി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
വളരെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കണ്ണ് നനയ്ക്കുന്ന കാഴ്ചയാണ് നമ്മുടെ അമ്മച്ചി പറഞ്ഞത്. അധികൃതർ ഇവരെ എത്രയും പെട്ടെന്ന് ഇവർക്ക് പള്ളിയിലും ഒന്ന് പോയി പ്രാർത്ഥിക്കാൻ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സൗകര്യങ്ങളും മരുന്ന് മേടിക്കാനൊക്കെ ഈ മലയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ആണ്. മെമ്പറാണ് നമ്മളെ കൂട്ടി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. മെമ്പറെ, ഇവരെ സഹായിക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും?
നമ്മൾ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പാലത്തുങ്കടവ് വാർഡിൽ 2 അതിദരിദ്രരാണുള്ളത്. അതിലൊരു കുടുംബമാണിത്. ഈ കുടുംബത്തെ സഹായിക്കാൻ നമുക്ക് വ്യക്തിപരമായ ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. അവ ഞാൻ ഒരു മാസത്തിൽ 2-3 പ്രാവശ്യം ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പം വന്നപ്പോൾ അറിയാം, ഫോർ വീലുള്ള വണ്ടി കൊണ്ട് വന്നിട്ട് 100-300 മീറ്ററോളം കുത്തനെ കയറ്റം കയറി വന്നാലേ നമുക്ക് ഈ വീട്ടിലെത്താൻ പറ്റുള്ളൂ. വീടിൻ്റെ മുമ്പിൽ കൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. ഇവർ ഈ ഇത്രയും പ്രായമായ രണ്ടുപേര് മാത്രമാണ് ഇവിടെ വസിക്കുന്നത്. അപ്പോൾ ആന ഇവരുടെ മുറ്റത്ത് വന്ന് നിന്ന് ചിഹ്നം വിളിക്കുകയും അതുപോലെ തന്നെ ഇവർ പിടിച്ചു വെച്ച വെള്ളം കുടിച്ചിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. തൊട്ട് ചേർന്ന് കേരള ഫോറസ്റ്റ് ആണുള്ളത്. അപ്പോൾ അതിസങ്കടകരമായ കാര്യമാണ് ഇത്. ഞാൻ പഞ്ചായത്തിലെ ബോർഡ് മീറ്റിങ്ങിൽ ഈ വിഷയം അവതരിപ്പിച്ചു. ഇവിടെ VA ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഞാൻ കൊണ്ടുവന്ന് അത് കാണിച്ചു. വേറെ വാർഡ് മെമ്പർമാർ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇത് സുമനസ്സുകൾ ഈ നിങ്ങളുടെ ഈ വീഡിയോ അല്ല ഈ പ്രോഗ്രാം കണ്ടിട്ട് അവർ സഹായിക്കട്ടെ, അവരുടെ സഹായം ഇവർക്ക് ലഭ്യമാകുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യട്ടെ എന്നാണ് അത് പ്രതീക്ഷിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ഈ വാർത്ത ചെയ്യാം എന്ന് ഉദ്ദേശിച്ചത്. ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിറഞ്ഞ സമയമാണ്. അപ്പോഴാണ് നമ്മൾ ഈ ന്യൂസ് ചെയ്യുന്നത്. അപ്പം സുമനസ്സുകളുടെ സഹായം ഇവർക്കും കൂടെ വളരെ അത്യാവശ്യമായ ഒരു ഘട്ടമാണ്. ഈ മലമുകളിൽ താമസിക്കുന്ന ഇവരെ അവിടുന്ന് രക്ഷപ്പെടുത്തി ഇവർക്ക് വാസയോഗ്യമായ ഒരു വീടുണ്ടാക്കി വണ്ടി വരുന്ന ഓട്ടോറിക്ഷ വരുന്ന ഒരു സ്ഥലത്തേക്ക് ഇവരെ മാറ്റി താമസിപ്പിക്കാൻ പറ്റുന്ന സഹായം ചെയ്യണം. അതിനിപ്പം ഞാൻ എൻ്റെ വാർഡ് മെമ്പർ എന്ന രീതിയിൽ എൻ്റെ ഫോൺ നമ്പർ കൂടെ ഇതിനകത്ത് ഇവരോട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ച് പഞ്ചായത്ത് തലത്തിലോ നമ്മുടെ ഇവിടുത്തെ വികാരിയച്ഛനെ എല്ലാം കൂട്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് നമ്മളതിൻ്റെ കൂടുതൽ നടപടികൾ ഉടനെ തന്നെ നമ്മൾ മുമ്പോട്ട് പോകും. അത് അടുത്ത ന്യൂസിൽ നമ്മൾ ഇവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ചാച്ചനിപ്പോൾ എത്ര വയസ്സായ ചാ?
98.
96 വയസ്സല്ലേ? 96-ല്ലേ അമ്മേ?
ആ 96.
അമ്മയ്ക്കോ
എനിക്ക് 84.
84. ഇപ്പൊ അമ്മയും ചാച്ചനും അല്ലേ ഇവിടെ കൂടുതൽ സമയമുള്ളേ?
അതെ.
ഇപ്പൊ ജോസ് എന്ന് പറഞ്ഞൊരു മോൻ ഇടയ്ക്ക് വന്നു പോകുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ
അല്ലേ ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. ആ അമ്മ, നമുക്ക് ജീവിത കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ ജീവിത കാര്യങ്ങൾ റേഷൻ കിട്ടും, പിന്നെ ഇച്ചിരിച്ചൊക്കെ ഡീസലെല്ലാം അഴിച്ച്
ആ ആൾക്കാർ വരും, ആ പുറത്തുള്ള കച്ചേരിക്കടവിലെ റേഷൻ മേടിച്ചു വെച്ചിട്ട് ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടു തരുവാ ചെയ്യുന്നത് അല്ലേ?
ചാച്ചന്റെ ഇപ്പോഴത്തെ ആവശ്യം എന്താ?
ഒരു വീട്.
വീട്. ചാച്ചനിപ്പോ എത്ര വയസ്സായി?
96ആയി.
96ആയി. അപ്പൊ 5 വർഷമായി കിടപ്പ്.
ആയിട്ട്.
കണ്ണ് നനയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ ഈ വീട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം വനാതിർത്തിയിൽ താമസിക്കുകയാണ് ഈ പ്രായമായിട്ടുള്ള ഈ ചാച്ചനും അമ്മച്ചിയും. ഇവർക്ക് ഒരു സഹായത്തിന് പോലും ഇവിടെ ആരുമില്ല. ഒരു പരസഹായമില്ലാതെ ഈ ചാച്ചൻ ഒരു ദിവസം മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രായമായിട്ടുള്ള അമ്മച്ചിയാണ്, വളരെ ദുരിതമാണ്. ഒരു പച്ചക്കറി മേടിക്കാനോ മരുന്ന് മേടിക്കാനോ ഹോസ്പിറ്റലിൽ പോകാൻ പോലും ഈ കുന്ന് താഴേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ റോഡും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ, ഈ സുമനസ്സുകളും ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് നിറഞ്ഞ് ഒരു സഹായിക്കണമെന്നാണ് ഇപ്പോൾ AJ NET ഇപ്പം ശരിയാക്കി തരാം പരമ്പര മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പരമ്പരയോടൊപ്പം തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ ഞങ്ങൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. ഇതിനെ സഹായിക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ എന്തായാലും ഈ നമ്പറുമായി ബന്ധപ്പെട്ട് ഇവരൊരു കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ് ഇപ്പോൾ മെമ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബന്ധപ്പെടണം, നിങ്ങൾ സഹായിക്കണമെന്നാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിൽ ഞങ്ങൾ പറയുന്നത്. ഇവിടെ ഒരു ഇവർക്കൊരു ആവശ്യം വന്നിട്ടുണ്ടെന്ന് ഫോൺ വിളിക്കാൻ പോലും മൊബൈൽ റേഞ്ച് പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഈ കുടുംബം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് കാണുന്ന അധികൃതരും സുമനസ്സുകളും ഇവരെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ശ്രീകൃഷ്ണൻ, AJ NET news.